ഞാനും സജിയും കൂടെ ഒരു ബിസിനസ്സിൻ്റെ ആവശ്യമായിട്ട് ഞങ്ങൾ വൈകിട്ടാണ് ഇറങ്ങിയത്. കാരണം എനിക്കും വീട്ടിലെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് വൈകിട്ട് ഇറങ്ങാൻ പറ്റും. ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ അതൊക്കെ തെങ്കാശിയിലാണെന്ന് പോകേണ്ടത്. നമ്മുടെ ഒരു സുഹൃത്താണ് അങ്ങോട്ട് പോയത്, കൈ കാണിച്ചു. ഇതാണ് പതിമൂന്ന് കണ്ണറപ്പാലം. നല്ല അടിപൊളി രസമാണ് കാണാൻ. ഞങ്ങളിന്ന് തെങ്കാശിയിലോട്ട് പോവുകയാണ്. വീട്ടിലെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് വന്നത്. പിന്നെ വീട്ടിലെ പയ്യൻ തിരിച്ച് വന്നായിരുന്നു, അവൻ വീട്ടിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് വൈകിട്ട് ഇറങ്ങാൻ പറ്റിയത്. നല്ല രസമാണ് കാണാൻ, കാടും മലകളും.
നാടോടി കിളിപാടും നാവേറിൻ നീണവും നല്ലോമൽ കുടമേന്തും ഉള്ളോ പെണ്ണും.
തെങ്കാശി വന്നപ്പം ജോഷി വരെ ലേറ്റായി പോയി. ഇപ്പോൾ ജോഷി ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് യാത്ര. അപ്പോൾ ഞങ്ങൾ തെങ്കാശി വന്നിട്ട് നല്ല മട്ടൺ സൂപ്പ് കുടിക്കുവാണ്. എങ്ങനെയുണ്ട് സൂപ്പ്?
സൂപ്പർ.
സൂപ്പർ.
അടിപൊളി.
നല്ല
തെങ്കാശിന്ന് I T ജംഗ്ഷനിൽ പോകുന്ന റോഡിൽ ഒരു വന്ന ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറം.
ഇരുന്നൂറ് മീറ്റർ പോകണം. നല്ല ചൂട് സൂപ്പാണ് കുടിക്കുന്നത്. നമ്മൾ സൂപ്പ് കുടിച്ചത് വളരെ വിലക്കുറവാണ്. കാരണം വെറും ഇരുപത് രൂപയാണ് ഈ സൂപ്പിന്. നമുക്ക് അടിപൊളി സൂപ്പാണ്. ഇരുപത് രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ്. ഒരാൾ വന്നിട്ട് വേണ്ടേ, സൂപ്പിന്റെയാണ് ഒഴുകി പുള്ളിക്കാർക്ക് വേണ്ട. ഉള്ളത് സൂപ്പുണ്ട്,
സൂപ്പുണ്ട്, ചെന്ന മസാല ഉണ്ട്, കുടലുണ്ട്, ഇടിയപ്പം, ചപ്പാത്തി.
ആ ആ കുടലൊക്കെ മട്ടൻ്റെ അല്ലേ?
ആ, ഇടിയപ്പം, ചപ്പാത്തി, പിന്നെ വേറെ ഇത്
ചിക്കൻ. നൈറ്റ് എത്ര മണി വരെ ഉണ്ടാവും?
ആറ് മണി പതിനൊന്ന്
പതിനൊന്ന് മണി വരെ അല്ലേ? ഇത് തെങ്കാശിയിൽ
I T മുക്ക്, I T മുക്ക് പോണ പഴനി സിൽക്കിന്റെ അടുത്ത്.
ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തെങ്കാശിയുടെ നഗരവീഥികളിലൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി. തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി. വായോ വായോ നീ എൻ മാറിൽ ചായോ, മഞ്ഞൾ പൂത്താലി തരാം, നിന്റെ മാരനായി കൂടെ വരാ.
പൊന്നും മിന്നും പൂണാരും വേണ്ട, പൊള്ളാച്ചി തേവരല്ലേ. വായോ വായോ നീ എൻ മാറിൽ ചായോ, മാർഗഴി മാസമല്ലേ.
തെങ്കാശിയിൽ നിന്ന് തിരിച്ച് വെട്ടിക്കവലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സൂപ്പർ യാത്രയാണ്.
നല്ല യാത്രയായിരുന്നു കേട്ടോ. കാരണം നല്ല
ആയിരം സ്വർണ്ണ സ്വപ്നങ്ങളാൽ വർണ്ണക്കൂടൊന്നു നിർമ്മിച്ചിടാം. മിന്നാം മിനുങ്ങുറങ്ങും തെന്നാലി കാറ്റിറങ്ങും മണ്ണിൽ നിറം ചൊരിഞ്ഞിടാം. ആയി.